ആത്മവിശുദ്ധിയുടെ മാസം റമളാൻ നമ്മിലേക്ക് കടന്നു വന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. പരിശുദ്ധമാക്കപ്പെട്ട റമളാനിനെ സ്വീകരിക്കാൻ വേണ്ടി രണ്ട് മാസം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അങ്ങനെ നമ്മിലേക്ക് ആ സുന്ദരമായ ദിവസം ആഗതമായി. അൽഹംദുലില്ലാ. ഈ സുന്ദര മാസത്തിൽ ഉടനീളം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. എല്ലാവർക്കും അറിയാലോ അത്. ആ പ്രാർത്ഥന എന്താണ്? ആ പ്രാർത്ഥന ഒന്ന് കേട്ടു നോക്കൂ. നേരത്തെ നമ്മൾ മാസം കാണുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. എല്ലാ മാസവും കാണുമ്പോൾ സൂറത്തുൽ മുൽക്ക് ചൊല്ലണം, അഥവാ എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് ചൊല്ലണം. ഓരോ മാസം കാണുമ്പോൾ പ്രത്യേകമായ സുന്നത്താണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തുൽ ഫത്ഹ് റമളാൻ മാസം കാണുമ്പോൾ ചൊല്ലുന്നതിന് ഗുണത്തിനെക്കുറിച്ച് കഴിഞ്ഞതിൽ നാം സംസാരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ എല്ലാ മാസത്തിൻ്റെ തുടക്കവും ചൊല്ലേണ്ട ദിക്റുണ്ട്. അത് വളരെ കൃത്യമായി കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞിട്ടുണ്ട്. ഇനി റമളാനിൽ എല്ലാ ദിവസവും ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും അറിയാം, എന്നാലും കേട്ടോളൂ, സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൻ അലീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജ്അൽ ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ വഅ്തിഖ് റിഖാബനാ വറിഖാബ ആബാഇനാ വറിഖാബ ഉമ്മആതിനാ വറിഖാബ അസാതിദിനാ മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ. ഇതാണ് ആ പ്രാർത്ഥന. ഒന്നും കൂടെ പറയണോ? പറയാം. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൻ അലീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജ്അൽ ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ വറിഖാബ ആബാഇനാ വറിഖാബ ഉമ്മആതിനാ വറിഖാബ മശായിഖിനാ വറിഖാബ അസാതിദിനാ മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ. ഇതാണ് ആ പ്രാർത്ഥന. എന്താണ് ഇതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, ഈ മാസം ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണം. ഈ സുന്ദരമായ ഈ മഹത്തായ മാസത്തിനെ ഞങ്ങൾക്ക് അനുകൂലമാക്കണം. ഞങ്ങളുടെ മേലിൽ പ്രതികൂലമാക്കരുത്. ഈ മാസം ഞങ്ങളിലേക്ക് വന്നിട്ട് ഞങ്ങൾക്കതിൻ്റെ ശിക്ഷ നൽകരുത്. ഗൗനിക്കാതെ അതിന് വേണ്ടതുപോലെ ബഹുമാനിക്കാത്തൊരവസ്ഥ വന്നിട്ട് ഞങ്ങൾക്കതിൻ്റെ ശിക്ഷ നൽകരുത്.
എന്നിട്ട് ഞങ്ങൾ പറയുന്നത് എന്താണ്? അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ പിതാക്കന്മാർക്കും അതുപോലെ മാതാക്കന്മാർക്കും ഉസ്താദുമാർക്കും മറ്റെല്ലാവർക്കും നരകമോചനം നൽകണം, ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷ നൽകണം, നരകത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നൊക്കെ ഞങ്ങളെ കാക്കണമെന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഇതിൽ പറയുന്നത്. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹറ ശരീഫൻ അലീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജ്അൽ ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ അല്ലാഹുമ്മ അഅതിഖ് റിഖാബനാ വറിഖാബ ആബാഇനാ വറിഖാബ ഉമ്മഹാതിനാ വറിഖാബ മശായിഖിനാ വറിഖാബ അസാതിദിനാ മിനദ്ദുയൂനി വൽമളാലിമി വന്നാർ എന്നാണ് ഈ പ്രാർത്ഥന. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ചെല്ലണം റമളാനിൽ. അതുപോലെ തന്നെ റമളാനിൽ ഒരു ദിക്റും കൂടെ ചെല്ലണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. രണ്ട് ഷഹാദത്തുണ്ട്. അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിനോട് നരകത്തിൽ നിന്ന് മോചനം തേടുന്നുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഷഹാദത്ത് പറഞ്ഞു, പിന്നെ അള്ളാഹുവിനോട് പാപമോചനം തേടുകയാണ്, സ്വർഗം ചോദിക്കുന്നു, നരകത്തിൽ നിന്ന് കാവൽ തേടുന്നു. മഹത്തായ പ്രാർത്ഥനയാണ് ഇത്. ഇത് രണ്ടും റമളാൻ കഴിയുന്നത് വരെ നമ്മൾ അധികരിപ്പിക്കണം. കേവലം നിസ്കാര ശേഷം ഒന്നോ രണ്ടോ പ്രാവശ്യം ചൊല്ലിയാൽ പോരാ. റമളാനിലെ ആദ്യത്തെ പത്തിൽ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ധാരാളമായി ചൊല്ലണത് ഒരു പ്രാർത്ഥന കൂടിയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് അവൻ്റെ ദീന് അനുസരിച്ച് ജീവിക്കാനും നല്ല നിലക്ക് റമളാനിൽ നോമ്പെടുത്ത് കർമ്മങ്ങൾ ചെയ്ത് ഖിയാമുല്ലൈൽ ഒക്കെ പങ്കെടുത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കാനും ഈമാനുള്ള മരണം നൽകുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.